എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരമായ സൗരവ് മണ്ഡലിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിന് നൽകിക്കൊണ്ട് ഒരു സ്വാപ്പ് ഡീലിന് ഒരുങ്ങുകയാണെന്നുള്ള അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ആ വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിലെ ഏത് താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് എടുക്കുന്നതെന്ന് ഇതുവരെ റിപ്പോർട്ടുകൾ വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഏത് താരമാണെന്നും അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളിന്റെ മധ്യനിരയിലെ സൂപ്പർ താരമായ എഡ്വിൻ എന്ന് പറയുന്ന മധ്യനിര സൂപ്പർ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വാപ്പ് ഡീലിലൂടെ സ്വന്തമാക്കാനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വേസ്റ്റ് സൈനിങ് തന്നെയാവും എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരുടെയും ഇടയിൽ ചർച്ചയാകുന്നൊരു വിഷയം. കാരണം സൗരവ് മണ്ഡലിന്റെ പ്രകടനം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിൽ കാര്യമായ അവസരങ്ങളൊന്നും സൗരവിന് ലഭിച്ചിട്ടില്ലായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ലഭിച്ച അവസരങ്ങൾ അവസാന രണ്ട് മത്സരങ്ങളിലാണ് അദ്ദേഹത്തിന് ഇത്തിരിയെങ്കിലും അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആ അവസരം പൂർണ്ണമായി വിനിയോഗിക്കാൻ ഇപ്പോൾ സൗരവിന് കഴിഞ്ഞിട്ടുമുണ്ട്. ആ സൗരവിനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകളയുകയാണെങ്കിൽ അതൊരു വേസ്റ്റ് സൈനിങ് ആണെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഇപ്പോൾ എല്ലാവരും പറയുന്നത് സഹലിനെ കൊടുത്ത് പ്രീതം കോട്ടാലിനെ വാങ്ങിച്ചതുപോലെ അത് ആവർത്തിക്കുകയാണോ ബ്ലാസ്റ്റേഴ്സ് എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർക്കിടയിലും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതൊരു വേസ്റ്റ് സൈനിങ് ആണെന്ന് തന്നെ നമുക്കിപ്പോൾ പറയേണ്ടി വരും. എന്തായാലും ഇപ്പോൾ സൗരവ് മണ്ഡൽ ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ അന്തിമ തീരുമാനത്തിനായി നമുക്ക് കാത്തിരിക്കാം.